എല്ലാവരും പരിശുദ്ധമായ
എല്ലാവരും പരിശുദ്ധമായ
വലിയ പെരുന്നാളെല്ലാം കഴിഞ്ഞിരിക്കുന്ന അവർ സന്തോഷത്തിലാണ്.
വലിയ പെരുന്നാളെല്ലാം കഴിഞ്ഞിരിക്കുന്ന ഒരു സന്തോഷത്തിലാണ്.
എന്നാൽ ഇന്നും നാളെയൊക്കെ നമ്മൾ തക്ബീർ ചൊല്ലണം.
എന്നാൽ ഇന്നും നാളെയൊക്കെ നമ്മൾ തക്ബീർ എല്ലാവരും ചൊല്ല്.
എല്ലാവരും ചൊല്ല്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അല്ലാഹു നമ്മൾ ചൊല്ലിയിട്ടുള്ള തക്ബീറുകളെ അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
അല്ലാഹു നമ്മൾ ചൊല്ലിയിട്ടുള്ള തക്ബീറുകളെ അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
നമ്മൾ നിന്ന് വിട പറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ടവരിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ നന്മകളെയും അല്ലാഹു തആല എത്തിച്ചു കൊടുത്ത് ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സന്തോഷവും സമാധാനവുമെല്ലാം അല്ലാഹു നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ.
പറഞ്ഞു പോയ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ നന്മകളെയും അല്ലാഹു തആല എത്തിച്ചു കൊടുത്ത് ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സമാധാനവുമെല്ലാം അല്ലാഹു നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ.
അല്ലാഹുവിന്റെ പൊരുത്തത്തിലായി ജീവിതം മെച്ചപ്പെടുത്തി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ നാഥനായ അള്ളാഹു എനിക്കും നിങ്ങൾക്കൊക്കെ അള്ളാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ.
അല്ലാഹുവിന്റെ പൊരുത്തത്തിലായി ജീവിതം മെച്ചപ്പെടുത്തി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ അല്ലാഹു എനിക്കും നിങ്ങൾക്കൊക്കെ അല്ലാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ.
ബഹുമാനമുള്ള സഹോദരങ്ങളെ,
ബഹുമാനമുള്ള സഹോദരങ്ങളെ,
മിക്കുള്ള ആളുകളും പെരുന്നാളും മറ്റുള്ള കാര്യങ്ങളൊക്കെയായി തിരക്കിലായിരിക്കാം.
മിക്കുള്ള ആളുകളും പെരുന്നാളും മറ്റുള്ള കാര്യങ്ങളൊക്കെയായി തിരക്കിലായിരിക്കാം.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ വലിയ പെരുന്നാളും നമ്മൾ നിന്ന് കഴിഞ്ഞു.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ വലിയ പെരുന്നാൾ നമ്മൾ നിന്ന് കഴിഞ്ഞു.
ഇനി നമ്മൾ എന്ത് ചെയ്യുമെന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ലക്ഷ്യം.
ഇനി നമ്മൾ എന്ത് ചെയ്യുമെന്നുള്ളതാണ് മുമ്പിലുള്ള ലക്ഷ്യം.
ഓരോ ദിവസവും ഓരോന്ന് ചെല്ലാൻ, പെരുന്നാളിന്റെ സുഹൃതങ്ങളിലൂടെ കടന്നു പോകാനൊക്കെ നമ്മൾ ഒരുപാട് മാധുര്യം കാണിച്ചവരാണ്.
ഓരോ ദിവസവും ഓരോന്ന് ചെല്ലാൻ, പെരുന്നാളിന്റെ സുഹൃതങ്ങളിലൂടെ കടന്നു പോകാനൊക്കെ ഒരുപാട് മാധുര്യം കാണിച്ചവരാണ്.
എന്നാൽ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ വലിയ പെരുന്നാൾ കഴിഞ്ഞു പോയല്ലോ, പവിത്രമായ വലിയ പെരുന്നാൾ കഴിഞ്ഞു പോയല്ലോ.
എന്നാൽ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ വലിയ പെരുന്നാൾ കഴിഞ്ഞു പോയല്ലോ, പവിത്രമായ വലിയ പെരുന്നാൾ കഴിഞ്ഞു പോയല്ലോ.
ഒരുപാട് ദിക്റുകൾ നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ നമുക്ക് കൊണ്ടുവരാനുണ്ട്, നമ്മുടെ ജീവിതത്തിലൂടെ കൊണ്ടുവരാനുണ്ട്, നമ്മുടെ മക്കളിലൂടെ നമുക്ക് കൊണ്ടുവരാനുണ്ട്.
ഒരുപാട് ദിക്റുകൾ നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ നമുക്ക് കൊണ്ടുവരാനുണ്ട്, നമ്മുടെ ജീവിതത്തിലൂടെ കൊണ്ടുവരാനുണ്ട്, നമ്മുടെ മക്കളിലൂടെ നമുക്ക് കൊണ്ടുവരാനുണ്ട്.
പക്ഷേ അത് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവരാണ് നമ്മൾ.
പക്ഷേ അത് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവരാണ് നമ്മൾ.
ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ ഉമ്മാ നീറുന്ന മനസ്സോടെ ഈ രണ്ട് ദിവസം കൂടെ അള്ളാഹുവിലേക്ക് നിങ്ങൾ പറഞ്ഞാൽ അള്ളാഹു നിങ്ങളെ തട്ടിക്കളയൂല,
ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ നീറുന്ന മനസ്സോടെ ഈ രണ്ട് ദിവസം കൂടെ അള്ളാഹുവിലേക്ക് നിങ്ങൾ പറഞ്ഞാൽ അള്ളാഹു നിങ്ങളെ തട്ടിക്കളയൂല,
അള്ളാഹു നിങ്ങളെ സങ്കടത്തിലാക്കൂല.
അള്ളാഹു നിങ്ങളെ സങ്കടത്തിലാക്കൂല.
ഇനിയുള്ള ഈ രണ്ട് ദിവസം നിങ്ങൾ അള്ളാഹുവിലേക്ക് കരഞ്ഞാൽ ഏതാഗ്രഹമാണോ, ഏത് സങ്കടമാണോ, ഏത് പ്രതിസന്ധിയാണോ, അതൊക്കെ അള്ളാഹുവിന്റെ മുമ്പിൽ വെച്ചങ്ങ് കരഞ്ഞാൽ നിങ്ങളുടെ കൈകളെ അള്ളാഹു തട്ടിക്കളയൂല, നിങ്ങളെ അള്ളാഹു ഖായിബാക്കൂല, നിങ്ങളെ അള്ളാഹു സങ്കടപ്പെടുത്തൂല, നിങ്ങളെ അള്ളാഹു നൊമ്പരത്തിലാക്കൂല.
ഇനിയുള്ള ഈ രണ്ട് ദിവസം നിങ്ങൾ അള്ളാഹുവിലേക്ക് കരഞ്ഞാൽ ഏതാഗ്രഹമാണോ, ഏത് സങ്കടമാണോ, ഏത് പ്രതിസന്ധിയാണോ, അതൊക്കെ അള്ളാഹുവിന്റെ മുമ്പിൽ വെച്ചങ്ങ് കരഞ്ഞാൽ നിങ്ങളുടെ കൈകളെ അള്ളാഹു തട്ടിക്കളയൂല, നിങ്ങളെ അള്ളാഹു ഖായിബാക്കൂല, നിങ്ങളെ അള്ളാഹു സങ്കടപ്പെടുത്തൂല, നിങ്ങളെ അള്ളാഹു നൊമ്പരത്തിലാക്കൂല.
അതുകൊണ്ട് പെരുന്നാൾ കഴിഞ്ഞ് ഇനിയുള്ള ഈ രണ്ട് ദിവസം നീറുന്ന മനസ്സോടെ സങ്കടങ്ങൾ മുഴുവനും അള്ളാഹുവിലേക്കും ഇറക്കി വെച്ചോ, അള്ളാഹു അതിനെ കബൂലാക്കുമല്ലോ.
അതുകൊണ്ട് പെരുന്നാൾ കഴിഞ്ഞ് ഇനിയുള്ള ഈ രണ്ട് ദിവസം നീറുന്ന മനസ്സോടെ സങ്കടങ്ങൾ മുഴുവനും അള്ളാഹുവിലേക്ക് വെച്ചോ, അള്ളാഹു അതിനെ കബൂലാക്കുമല്ലോ.
പെരുന്നാൾ കഴിഞ്ഞില്ല, ഇനി എന്ത്?
പെരുന്നാൾ കഴിഞ്ഞില്ലേ, ഇനി എന്ത്?
ഈ 2 ദിവസം കൂടെ നിങ്ങൾ തക്ബീറും ചൊല്ലി നല്ല നീയത്തോടുകൂടി മുന്നോട്ട് വന്നാൽ ഒരുപാട് മാധുര്യം അള്ളാഹു നമുക്ക് തരുമല്ലോ, ഒരുപാട് സന്തോഷം അള്ളാഹു നമുക്ക് തരുമല്ലോ, ഒരുപാട് സൗകുമാര്യത അള്ളാഹു നമുക്ക് തരുമല്ലോ.
ഈ 2 ദിവസം കൂടെ നിങ്ങൾ തക്ബീറും ചൊല്ലി നല്ല നീയത്തോട് മുന്നോട്ട് വന്നാൽ ഒരുപാട് മാധുര്യം തരുമല്ലോ, സന്തോഷം അല്ലാഹു നമുക്ക് തരുമല്ലോ, ഒരുപാട് സൗകുമാര്യത അല്ലാഹു നമുക്ക് തരുമല്ലോ.
പ്രിയപ്പെട്ട ഉമ്മ, പരിശുദ്ധമായ വഴികളിലൂടെ നടക്കുമ്പോ പുന്നാര മക്കളെ, അള്ളാഹുവേ, പുന്നാര മക്കളെ പോലും നല്ലതുപോലെ നമ്മൾ നോക്കാൻ മടിച്ചു പോവുകയാണ്.
പ്രിയപ്പെട്ട ഉമ്മ, പരിശുദ്ധമായ വഴികളിലൂടെ നടക്കുമ്പോ പുന്നാര മക്കളെ, അല്ലാഹുവേ, പുന്നാര മക്കളെ പോലും നല്ലതുപോലെ നമ്മൾ നോക്കാൻ മടിച്ചു പോവുകയാണ്.
ഈ പെരുന്നാളിന്റെ സുദിനത്തിലൂടെ നമ്മൾ നടന്നപ്പോ നമ്മുടെ പ്രിയപ്പെട്ട കുരുന്ന മക്കളുണ്ടല്ലോ, ആ പ്രിയപ്പെട്ട കുരുന്ന മക്കൾക്ക് ചൊല്ലിക്കൊടുക്കാനുള്ള ദിക്റുകളുണ്ട്.
ഈ പെരുന്നാളിന്റെ സുദിനത്തിലൂടെ നമ്മൾ നടന്നപ്പോ നമ്മുടെ പ്രിയപ്പെട്ട കുരുന്ന മക്കളുണ്ടല്ലോ, ആ പ്രിയപ്പെട്ട കുരുന്ന മക്കൾക്ക് ചൊല്ലിക്കൊടുക്കാനുള്ള ദിക്റുകളുണ്ട്.
ഈ ഉള്ള ദിവസങ്ങളിലെ നിങ്ങളുടെ മക്കൾക്കൊക്കെ മന്ത്രിച്ചു കൊടുക്കാം.
ഈ ഉള്ള ദിവസങ്ങളിലെ നിങ്ങളുടെ മക്കൾക്കൊക്കെ മന്ത്രിച്ചു കൊടുക്കാം.
മൂന്ന് തവണ സൂറത്തുൽ ഇഖ്ലാസ്, മൂന്ന് തവണ സൂറത്തുൽ ഇഖ്ലാസ്, 7 തവണ സൂറത്തുൽ ഖുറൈശ്, 7 തവണ സൂറത്തുൽ കൗസർ.
മൂന്ന് തവണ സൂറത്തുൽ ഇഖ്ലാസ്, മൂന്ന് തവണ സൂറത്തുൽ ഇഖ്ലാസ്, 7 തവണ സൂറത്തുൽ ഖുറൈശ്, 7 തവണ സൂറത്തുൽ കൗസർ.
ഇത് മന്ത്രിച്ച് ഈ 2 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ മക്കൾക്കൊന്ന് കൊടുക്കണം.
ഇത് മന്ത്രിച്ച് ഈ 2 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ മക്കൾക്കൊന്ന് കൊടുക്കണം.
നിങ്ങളുടെ ഓതലിന്റെ പ്രതിഫലം പോലിരിക്കും.
നിങ്ങളുടെ ഓതലിന്റെ പ്രതിഫലം പോലിരിക്കും.
അതിലൊരുപാട് മാറ്റമുണ്ട്, അതിലൊരുപാട് പ്രതിഫലമുണ്ട്.
അതിലൊരുപാട് മാറ്റമുണ്ട്, അതിലൊരുപാട് പ്രതിഫലമുണ്ട്.
ഉമ്മമാരെ, മക്കളെയൊക്കെ സംബന്ധിച്ചിടത്തോളം മക്കൾ നല്ല ബുദ്ധിയുള്ള മക്കളാകാനാണ് നമ്മളെല്ലാവരും കൊതിക്കുന്നത്, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതും അതിനു വേണ്ടിയിട്ടാണ്.
ഉമ്മമാരെ, മക്കളെയൊക്കെ സംബന്ധിച്ചിടത്തോളം മക്കൾ നല്ല ബുദ്ധിയുള്ള മക്കളാകാനാണ് നമ്മളെല്ലാവരും കൊതിക്കുന്നത്, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതും അതിനു വേണ്ടിയിട്ടാണ്.
മക്കളെല്ലാം നല്ലതുപോലെ മുന്നോട്ട് വരുന്ന ആ ഒരു സന്തോഷത്തിലാ, ആ ഒരു സമയത്തിലാണ്.
മക്കളെല്ലാം നല്ലതുപോലെ മുന്നോട്ട് വരുന്ന ആ ഒരു സന്തോഷത്തിലാ, ആ ഒരു സമയത്തിലാണ്.
നിങ്ങളുടെ മക്കള് പഠിക്കുന്നത് ഓർമ്മ നിൽക്കണോ?
നിങ്ങളുടെ മക്കള് പഠിക്കുന്നത് ഓർമ്മ നിൽക്കണോ?
നിങ്ങളുടെ മക്കൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെയാകണോ?
നിങ്ങളുടെ മക്കൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെയാകണോ?
എന്നാ നിങ്ങളുടെ മക്കളോട് ഓതാൻ പറയണം, നിങ്ങളോതി മന്ത്രിക്കുകയും ചെയ്യണം.
എന്നാ നിങ്ങളുടെ മക്കളോട് ഓതാൻ പറയണം, നിങ്ങളോട് മന്ത്രിക്കുകയും ചെയ്യണം.
അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖല ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്.
അലം നശ്റഹ് സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖല ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്.
ഈ ഒരു സൂറത്ത് മക്കളോട് ഓതാ പറഞ്ഞാലും, ഇത് മക്കൾക്ക് ഓതി കൊടുത്താലും ആ മക്കളുടെ ഹൃദയം വിശാലമാകുമല്ലോ, ആ മക്കൾക്ക് നല്ല ബുദ്ധി കിട്ടുമല്ലോ, നല്ല സ്നേഹവും ബഹുമാനവും ആ മുത്തുമോന്റെ മുത്തുമോളെ ഹൃദയത്തിൽ അല്ലാഹു തആല കൊടുക്കുമല്ലോ.
ഈ ഒരു സൂറത്ത് മക്കളോട് ഓതാൻ പറഞ്ഞാലും, മക്കൾക്ക് ഓതി കൊടുത്താലും ആ മക്കളുടെ ഹൃദയം വിശാലമാകുമല്ലോ, ആ മക്കൾക്ക് നല്ല ബുദ്ധി കിട്ടുമല്ലോ, നല്ല സ്നേഹവും ബഹുമാനവും ആ മുത്തുമോന്റെ മുത്തുമോളെ ഹൃദയത്തിൽ അല്ലാഹു തആല കൊടുക്കുമല്ലോ.
നിങ്ങൾ വിചാരിച്ചാൽ, നിങ്ങൾ ഓരോരുത്തരും മനസ്സ് കൊടുത്ത് വിചാരിച്ചാൽ നിങ്ങളുടെ പ്രിയപ്പെട്ട കുരുന്ന മക്കൾക്ക് നല്ല ബുദ്ധിയും നല്ല തന്റേടവുമെല്ലാം നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
നിങ്ങൾ വിചാരിച്ചാൽ, നിങ്ങൾ ഓരോരുത്തരും മനസ്സ് കൊടുത്ത് വിചാരിച്ചാൽ നിങ്ങളുടെ പ്രിയപ്പെട്ട കുരുന്ന മക്കൾക്ക് നല്ല ബുദ്ധിയും നല്ല തന്റേടവുമെല്ലാം നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നവരാണ്, ജോലിയൊക്കെ നഷ്ടപ്പെട്ടു പോയവരുണ്ട്.
അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നവരാണ്, ജോലിയൊക്കെ നഷ്ടപ്പെട്ടു പോയവരുണ്ട്.
ഇനി എന്ത് ചെയ്യും?
ഇനി എന്ത് ചെയ്യും?
ഭർത്താവിന് ജോലിയില്ല ഉസ്താദേ, ഭർത്താവിന് ജോലിയില്ല, ഭർത്താവിന്റെ ജോലിയിൽ ബുദ്ധിമുട്ടാണ്.
ഭർത്താവിന് ജോലിയില്ല ഉസ്താദേ, ഭർത്താവിന് ജോലിയില്ല, ഭർത്താവിന്റെ ജോലിയിൽ ബുദ്ധിമുട്ടാണ്.
ചൊല്ലിക്കോ, അലം നശ്റഹ് ലക സദ്റക്.
ചൊല്ലിക്കോ, അലം നശ്റഹ്
എന്തിനാ നമ്മൾക്ക് ഒരു ബുദ്ധിമുട്ട്?
എന്തിനാ നമ്മൾക്കൊരു ബുദ്ധിമുട്ട്?
ഭർത്താവിന് ജോലിയില്ലേ?
ഭർത്താവിന് ജോലിയില്ലേ?
അള്ളാഹിനോട് പറഞ്ഞോ, അള്ളാഹു തരും.
അള്ളാഹിനോട് പറഞ്ഞു, അള്ളാഹു തരും, അള്ളാഹു അതിനുള്ള വഴികൾ അള്ളാഹു തആല കാണിച്ചു തരും, ഇല്ലേ?
അള്ളാഹു അതിനുള്ള വഴികൾ അള്ളാഹു തആല കാണിച്ചു തരും, ഇല്ലേ? ഓരോ വഴികളും അള്ളാഹു തആല കാണിച്ചു തരുന്നതാണ്.
ഓരോ വഴികളും അള്ളാഹു തആല കാണിച്ചു തരുന്നതാണ്.
അതുകൊണ്ട് സഹോദരാ, ഈ പരിശുദ്ധമായ പവിത്രമായ ഈ ഖുർആനിന്റെ ആയത്തുകൾ നിങ്ങളുടെ ഓരോരുത്തരുടെ ഹൃദയാന്തരങ്ങളിലൂടെ കടന്നു വന്നാൽ, കൊണ്ടുവന്നാൽ അവിടെ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് തരുമല്ലോ.
അതുകൊണ്ട് ഈ പരിശുദ്ധമായ പവിത്രമായ ഈ ഖുർആനിന്റെ ആയത്തുകൾ നിങ്ങളുടെ ഓരോരുത്തരുടെ ഹൃദയാന്തരങ്ങളിലൂടെ കൊണ്ടുവന്നാൽ അവിടെ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് തരുമല്ലോ.
നിസാരം ഒരു അള്ളാഹിന്റെ ഖുർആനിന്റെ ചെറിയ ഒരു സൂറത്താണ്.
ആരും ഒരു അള്ളാന്റെ ഖുർആനിന്റെ ചെറിയ ഒരു സൂറത്താണ്.
ആ സൂറത്തുകള് ഫഇന്ന മഅൽ ഉസ്രി യുസ്റ, ഇന്ന മഅൽ ഉസ്രി യുസ്റ, ആ ആയത്ത് ആവർത്തിച്ച് എത്ര നമുക്ക് ഓതാൻ പറ്റുമോ അത്രയും നമ്മൾ ഓദിക്കേ, നമുക്ക് ഒരുപാട് നന്മകൾ നമ്മളിലേക്ക് വന്നു ചേരും, ഒരുപാട് പ്രതിഫലങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുമല്ലോ.
ആ സൂറത്തുകള് ഇന്ന മഅൽ ഉസ്രി യുസ്റ, ഇന്ന മഅൽ ഉസ്രി യുസ്റ. ആ ആയത്ത് ആവർത്തിച്ച് എത്ര നമുക്ക് ഓതാൻ പറ്റുമോ അത്രയും നമ്മൾ ഓദിക്കേ, നമുക്ക് ഒരുപാട് നന്മകൾ നമ്മളിലേക്ക് വന്നു ചേരും, ഒരുപാട് പ്രതിഫലങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുമല്ലോ.
ഇത് ഓതിക്കൊണ്ടിരുന്നതാരെന്നറിയുമോ?
ആരെന്നറിയുമോ?
മഹാനായ ഉമൈർ റളിയല്ലാഹു അൻഹു വീട്ടിന്റെ അകത്തട്ടിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഓതുകയാണ്.
മഹാനായ ഉമൈർ റളിയല്ലാഹു അൻഹു വീട്ടിന്റെ അകത്തട്ടിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഓതുകയാണ്.
അലം നശ്റഹ് ലക സുദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖള ലഹറക്.
അലം നശ്റഹ് ലക സുദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖള ളഹറക്.
ഈ പരിശുദ്ധമായ സൂറത്ത് ഇങ്ങനെ ഓതുമ്പോ ഒരു സ്വഹാബി ചോദിച്ചു, അല്ല ഉമൈർ, എന്തിനാണ് ഈ ഒരു സൂറത്ത് മാത്രം ഇങ്ങനെ ഓതുന്നത്?
ഈ പരിശുദ്ധമായ സൂറത്ത് ഓതുമ്പോ ഒരു സ്വഹാബി ചോദിച്ചു, അല്ല ഉമൈർ, എന്തിനാണ് ഈ ഒരു സൂറത്ത് മാത്രം ഓതുന്നത്?
ഉമൈർ റളിയല്ലാഹു അൻഹു പറയാ, അത് മറ്റൊന്നുമല്ല, അത് നമ്മുടെ കാര്യം എളുപ്പമാക്കാനാണ്.
ഉമൈർ റളിയല്ലാഹു അൻഹു പറയാ, അത് മറ്റൊന്നുമല്ല, അത് നമ്മുടെ കാര്യം എളുപ്പമാക്കാനാണ്.
ഉമ്മമാരെ, നിങ്ങൾ പറയുമല്ലോ, ഉസ്താദേ ദുആരക്കണം, നമ്മുടെ കാര്യങ്ങൾ എളുപ്പമാകണം, നമ്മുടെ മക്കൾ നമ്മൾ പറയുന്നത് പോലെ വരണം എന്ന് പറയുന്നവരെ, നമ്മളെല്ലാവരും ഓതാനുള്ളൊരായത്തായത്.
ഉമ്മമാരെ, നിങ്ങൾ പറയുമല്ലോ, ഉസ്താദേ ദുആരക്കണം, നമ്മുടെ കാര്യങ്ങൾ എളുപ്പമാകണം, നമ്മുടെ മക്കൾ നമ്മൾ പറയുന്നത് പോലെ വരണം എന്ന് പറയുന്നവരെ നമ്മളെല്ലാവരും ഓതാനുള്ളൊരായത്തായത്.
നമ്മൾ ഓതിയാൽ നമ്മൾ പോലും അറിയാത്ത വഴികളിലൂടെ അള്ളാന്റെ റഹ്മത്ത് നമ്മളെ തേടി വരുമല്ലോ.
നമ്മൾ ഓതിയാൽ നമ്മൾ പോലും അറിയാത്ത വഴികളിലൂടെ അള്ളാന്റെ റഹ്മത്ത് നമ്മളെ തേടിയോ,
നമ്മളെ തേടിയിട്ട് നമ്മളിലേക്ക് വരും.
നമ്മളെ തേടിയിട്ട് നമ്മളിലേക്ക് വരും.
പക്ഷെ അതിന് നമ്മൾ മനസ്സ് കൊടുക്കണം.
കൊടുക്കണം.
എല്ലാവരും ഒന്ന് ചൊല്ല്, ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലി അലാ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
എല്ലാവരും ഒന്ന് ചൊല്ല്, ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലി അലാ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ബദറിലും കേറിയ വന്നോറേ, ബറക്കത്തു നിറഞ്ഞ ഷഫീഓരേ, ആമന്നാ ബി റസൂലില്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലി അലാ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ബദറിൽ കേറിയ നൂറേ, ബറക്കത്തു നിറഞ്ഞ ശഫീഓരേ, ആമന്നാ ബി
അലിഫിൽ തുടങ്ങുന്ന കനിതിങ്കളെ, അറിവിന്റെ ലോകത്തെ മുത്താറ്റലേ, അഴകിൽ മികൈന്തോരു സയ്യിദരേ, തൊങ്കളാം ത്വാഹ നിലവോളിവേ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. എല്ലാവരും നല്ല സന്തോഷത്തിലൊക്കെ ആയിരിക്കും.
എല്ലാവരും നല്ല സന്തോഷത്തിലൊക്കെ ആയിരിക്കും.
എല്ലാവരും കൂട്ടുകുടുംബങ്ങളൊക്കെ ആയി ഒരുമിച്ച് കൂടിയ ആ ഒരു വേളയിലാണ്.
എല്ലാവരും കൂട്ടുകുടുംബങ്ങളൊക്കെ ആയി ഒരുമിച്ച് കൂടിയ ആ ഒരു വേളയിലാണ്.
അതുകൊണ്ട് നമുക്കൊരു ചെറിയൊരു സന്തോഷം.
അതുകൊണ്ട് നമുക്കൊരു ചെറിയൊരു സന്തോഷം.
ഇൻഷാ അല്ലാഹ് നമുക്ക് നല്ലൊരു പാട്ട് പാടി ഒരല്പനേരം, ഏതായാലും നമ്മളെ ലൈവ് ഇന്നില്ല, അതുകൊണ്ട് എല്ലാവരും ഇൻഷാ അല്ലാഹ് ഒരു അല്പനേരം നമ്മുടെ കൂടെ ഒന്ന് ചേരുക.
ഇൻഷാ അല്ലാഹ് നല്ലൊരു പാട്ട് പാടി അല്പനേരം, ഏതായാലും നമ്മളെ ലൈവ്, അതുകൊണ്ട് എല്ലാവരും ഇൻഷാ അല്ലാഹ് അല്പനേരം നമ്മുടെ കൂടെ ഒന്ന് ചേരുക.
പെരുന്നാളിൻ നിറവാലെ കുടുംബങ്ങൾ അണയുന്നേ, കുടുംബങ്ങൾ അണയുന്നേ, സന്തോഷം മനസ്സുള്ളിൽ കുളിർ തൂകുന്നേ, കുളിർ തൂകുന്നേ.
പെരുന്നാളിൻ നിറവാലെ കുടുംബങ്ങൾ അണയുന്നേ, കുടുംബങ്ങൾ അണയുന്നേ, സന്തോഷം മനസ്സുള്ളിൽ കുളിർ തൂകുന്നേ, കുളിർ തൂകുന്നേ.
അഴകായി കൂരുന്നോകൾ കുടുംബത്തിൽ അണയുന്നേ, കുടുംബത്തിൽ അണയുന്നേ.
അഴകായി കുരുന്നോകൾ കുടുംബത്തിൽ അണയുന്നേ, കുടുംബത്തിൽ അണയുന്നേ.
ഇബ്രാഹിം നബിയുടെ വഴിയാൽ നിന്നേ, വഴിയാൽ നിന്നേ.
ഇബ്രാഹിം നബിയുടെ വഴിയാൽ നിന്നേ, വഴിയാൽ നിന്നേ.
പെരുന്നാളിൻ നിറവാലെ കുടുംബങ്ങളണയുന്നേ, കുടുംബങ്ങൾ അണയുന്നേ.
പെരുന്നാളിൻ നിറവാലെ കുടുംബങ്ങളണയുന്നേ, കുടുംബങ്ങൾ അണയുന്നേ, സന്തോഷം മനസ്സുള്ളിൽ കുളിർ തൂകുന്നേ, കുളിർ തൂകുന്നേ.
സന്തോഷം മനസ്സുള്ളിൽ കുളിർ തൂകുന്നേ, കുളിർ തൂകുന്നേ. അഴകായി കൂരുന്നോകൾ കുടുംബത്തിൽ അണയുന്നേ, കുടുംബത്തിൽ അണയുന്നേ.
അഴകായി കുരുന്നോകൾ കുടുംബത്തിലണയുന്നേ, കുടുംബത്തിലണയുന്നേ.
ഇബ്രാഹിം നബിയുടെ വഴിയാൽ നിന്നേ, വഴിയാൽ നിന്നേ.
ഇബ്രാഹിം നബിയുടെ വഴിയാൽ നിന്നേ, വഴിയാൽ നിന്നേ.
സ്നേഹമതാലേ വന്നു നിറഞ്ഞ് പുത്തൻ പുടവലിബാസുമണിഞ്ഞ് ചേലിൽ സ്നേഹനിലാവ് പകർന്ന്.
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 മണിമുത്ത് നബിയോരെ വഴിയാൽ തന്നെ, വഴിയാൽ തന്നെ.
മണിമുത്ത് നബിയോരെ വഴിയാൽ തന്നെ, വഴിയാൽ തന്നെ.
പെരുന്നാളിൻ നിറവാലെ കുടുംബങ്ങളണയുന്നേ, കുടുംബങ്ങളണയുന്നേ, സന്തോഷം മനസ്സുള്ളിൽ കുളിർ തൂകുന്നേ, കുളിർ തൂകുന്നേ.
പെരുന്നാളിൻ നിറവാലെ കുടുംബങ്ങളണയുന്നേ, കുടുംബങ്ങളണയുന്നേ, സന്തോഷം മനസ്സുള്ളിൽ കുളിർ തോന്നുന്നേ, കുളിർ തോന്നുന്നേ.
ഉപ്പയും ഉമ്മയും ഒത്തൊരുമിത്ത് പ്രിയ സഹോദര ചേർന്നു നിരന്ന് സന്തോഷങ്ങൾ ചൊല്ലിപ്പറഞ്ഞ്, ഉപ്പയും ഉമ്മയും ഒത്തൊരുമിത്ത് പ്രിയ സഹോദര ചേർന്നു നിരന്ന് സന്തോഷങ്ങൾ ചൊല്ലിപ്പറഞ്ഞ് മനമുള്ളം സന്തോഷത്താൽ നിറഞ്ഞിടും നീ, നിറഞ്ഞിടും നീ.
ഉപ്പയും ഉമ്മയും ഒത്തൊരുമിത്ത് പ്രിയ സഹോദര ചേർന്നു നിരന്ന് സന്തോഷങ്ങൾ ചൊല്ലിപ്പറഞ്ഞ്, ഉപ്പയും ഉമ്മയും ഒത്തൊരുമിത്ത് പ്രിയ സഹോദര ചേർന്നു നിരന്ന് സന്തോഷങ്ങൾ ചൊല്ലിപ്പറഞ്ഞ് മനമുള്ളം സന്തോഷത്താൽ നിറഞ്ഞിടും നീ, നിറഞ്ഞിടും നീ.
പെരുന്നാളിൻ നിറവാൽ കോടുംബങ്ങളണയുന്നു, കോടുംബങ്ങളണയുന്നു, സന്തോഷം മനസ്സുള്ളിൽ കോളിർ തൂകുന്നു, കോളിർ തൂകുന്നു.
പെരുന്നാളിൻ നിറവാൽ കോടുംബങ്ങളണയുന്നു, കോടുംബങ്ങളണയുന്നു, സന്തോഷം മനസ്സുള്ളിൽ കുളിർ തോന്നുന്നു, കുളിർ തോന്നുന്നു.
അഴകായി കൂരുന്നോകൾ കോടുംബത്തിൽ അണയുന്നേ, കോടുംബത്തിൽ അണയുന്നേ.
അഴകായി കൂരുന്നോകൾ കോടുംബത്തിലണയുന്നു, കോടുംബത്തിലണയുന്നു.
ഇബ്രാഹിം നബിയോടെ വഴിയാൽ നിന്നേ, വഴിയാൽ നിന്നേ.
ഇബ്രാഹിം നബിയോടെ വഴിയാൽ വഴിയാൽ നിന്നേ.
അൽഹംദുലില്ലാ, എല്ലാവരും നല്ല ഒരാനന്ദത്തിലും ഒരു സന്തോഷത്തിലൊക്കെയാണ്.
അൽഹംദുലില്ലാ, എല്ലാവരും നല്ല ഒരാനന്ദത്തിലും ഒരു സന്തോഷത്തിലൊക്കെയാണ്.
ഇങ്ങനെയൊക്കെ ഉള്ള ദിവസങ്ങളിൽ സന്തോഷങ്ങൾ മാത്രമല്ല, മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്താലും അല്ലാഹു സുബ്ഹാനഹു വ തആല ദുആ സ്വീകരിക്കാനും കൂടെ ഒരു കാരണം കൂടിയാണ്.
ഇങ്ങനെയൊക്കെ ഉള്ള ദിവസങ്ങളിൽ സന്തോഷങ്ങൾ മാത്രമല്ല, മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്താലും അല്ലാഹു സുബ്ഹാനഹു വ തആല ദുആ സ്വീകരിക്കാനും കൂടെ ഒരു കാരണം കൂടിയാണ്. അന്ന് നിങ്ങളൊക്കെ സന്തോഷിക്കണമെന്ന് പറയുമ്പോ ആ ഒരു സന്തോഷത്തിലും മഹാനായ ഉബൈദ റളിയല്ലാഹു അൻഹു പരിശുദ്ധമായ ഓരോ പെരുന്നാൾ വരുമ്പോഴും എല്ലാവരും പുത്തൻ പുടവ ലിബാസും അണിഞ്ഞുകൊണ്ട് കടന്നു പോകുമ്പോഴും മഹാനായ ഉബൈദ റളിയല്ലാഹു അൻഹു ഇരുന്നു കൊണ്ട് കരയുമായിരുന്നു.
നിങ്ങളൊക്കെ സന്തോഷിക്കണമെന്ന് പറയുമ്പോ ആ ഒരു സന്തോഷത്തിലും മഹാനായ ഉബൈദ റളിയല്ലാഹു അൻഹു പരിശുദ്ധമായ ഓരോ പെരുന്നാൾ വരുമ്പോഴും എല്ലാവരും പുത്തൻ പുടവ ലിബാസും അണിഞ്ഞുകൊണ്ട് കടന്നു പോകുമ്പോഴും മഹാനായ ഉബൈദ റളിയല്ലാഹു അൻഹു ഇരുന്നു കൊണ്ട് കരയുമായിരുന്നു. ചില സമയങ്ങളിൽ പെരുന്നാളിന്റെ സന്തോഷത്തിന്റെ ദിവസങ്ങളാണെങ്കിൽ പോലും ഉബൈദ റളിയല്ലാഹു അൻഹു നീറുന്ന മനസ്സോടെ പൊട്ടിക്കരഞ്ഞിട്ട് പറയും, അല്ലാഹുവേ, ഈ ഒരു സന്തോഷം നീ ദുനിയാവിന്റെ പുറത്തു വെച്ചുകൊണ്ട് നീ പറഞ്ഞപ്പോ ഞാൻ സന്തോഷിക്കുകയാണ്.
ചില സമയങ്ങളിൽ പെരുന്നാളിന്റെ സന്തോഷത്തിന്റെ ദിവസങ്ങളാണെങ്കിൽ പോലും ഉബൈദ റളിയല്ലാഹു അൻഹു നീറുന്ന മനസ്സോടെ പൊട്ടിക്കരഞ്ഞിട്ട് പറയും, അല്ലാഹുവേ, ഈ ഒരു സന്തോഷം നീ ദുനിയാവിന്റെ പുറത്ത് വെച്ചുകൊണ്ട് നീ പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിക്കുകയാണ്.
എന്നാലും നാളെ ഇതിനേക്കാളപ്പുറം പടച്ചവനെ, നാളെ നിന്റെ പാരത്രിക ലോകത്ത് കോടാനുകോടി മനുഷ്യന്മാര് വന്നു നിൽക്കുന്ന മഹ്ശറയിൽ ബാപ്പയില്ലാതെ, ഉമ്മയില്ലാതെ, സഹോദരങ്ങളില്ലാതെ, കൂടപ്പിറപ്പുകളില്ലാതെ, ബന്ധുമിത്രാദികളില്ലാതെ ഒറ്റക്ക് അവനവന്റെ കാര്യത്തിന് വേണ്ടി ഓടുന്ന ഒരു ദിവസം.
എന്നാലും നാളെ പടച്ചവനെ, നാളെ നിന്റെ പാരത്രിക ലോകത്ത് കോടാനുകോടി മനുഷ്യന്മാര് വന്നു നിൽക്കുന്ന മഹ്ശറയിൽ ബാപ്പയില്ലാതെ, ഉമ്മയില്ലാതെ, സഹോദരങ്ങളില്ലാതെ, കൂടപ്പിറപ്പുകളില്ലാതെ, ബന്ധുമിത്രാദികളില്ലാതെ ഒറ്റക്ക് അവന്റെ കാര്യത്തിന് വേണ്ടി ഓടുന്ന ഒരു ദിവസം.
ഇന്ന് പെരുന്നാളാണ്.
ഇന്ന് പെരുന്നാളാണ്.
എന്റെ കുടുംബക്കാര് വന്നു, എന്റെ ബന്ധുക്കൾ വന്നു, എന്റെ സഹോദരങ്ങൾ വന്നു, എന്റെ കൂട്ടുകുടുംബാദികൾ വന്നു.
എന്റെ കുടുംബക്കാര് വന്നു, എന്റെ ബന്ധുക്കൾ വന്നു, എന്റെ സഹോദരങ്ങൾ വന്നു, എന്റെ കൂട്ടുകുടുംബാദികൾ വന്നു.
പക്ഷേ അർഹമുറാഹിമായ അല്ലാഹ് നാളെ ഒറ്റക്കാകുന്ന ഒരു സമയം ഈ പാവപ്പെട്ട ഉബൈദിന് വരാനുണ്ട്.
പക്ഷേ അർഹമുർറാഹിമായ അല്ലാഹ് നാളെ ഒറ്റക്കാകുന്ന ഒരു സമയം ഈ പാവപ്പെട്ട ഉബൈദിന് വരാനുണ്ട്.
യൗമ യദ്ഉ ആദമും വ അംബിയാ നഫ്സി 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 നഫ്സിയാ. എല്ലാവരും നെട്ടോട്ടമോടുകയാണ്.
എല്ലാവരും നെട്ടോട്ടമോടുകയാണ്.
ബാപ്പക്കുമ്മയെ അറിയില്ലല്ലോ, ബാപ്പാക്കു മക്കളെ അറിയില്ലല്ലോ, മക്കൾക്ക് ബാപ്പയെ അറിയില്ലല്ലോ.
ബാപ്പക്കും അറിയില്ലല്ലോ, ബാപ്പാക്ക് മക്കളെ അറിയില്ലല്ലോ, മക്കൾക്ക് ബാപ്പയെ അറിയില്ലല്ലോ.
എല്ലാവരും അവനവന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഓടുന്ന ഒരു ദിവസം വരാനുണ്ട്.
എല്ലാവരും അവനവന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഓടുന്ന ഒരു ദിവസം വരാനുണ്ട്.
ആ ഒരു ദിവസത്തെ പറ്റി ഓർത്തിട്ട് ഞാനങ്ങ് കരഞ്ഞതാണ് റബ്ബേ.
ആ ഒരു ദിവസത്തെ ഓർത്തിട്ട് ഞാനങ്ങ് കരഞ്ഞതാണ്
അങ്ങനെ മഹാനുഭാവൻ പെരുന്നാളിന്റെ അന്നത്തെ ദിവസം മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് തന്റെ കൂടെ ഉള്ളവരോട് പറയും, അധികം ചിരിക്കല്ലേ, അധികം വർത്തമാനം പറയല്ലേ, നിങ്ങൾ ഭക്ഷണം കഴിക്കണ്ട എന്ന് പറയുന്നില്ല, വെള്ളം കുടിക്കണ്ട എന്ന് പറയുന്നില്ല, നിങ്ങൾ ഒരുമിച്ച് കൂടണ്ട എന്ന് പറയുന്നില്ല.
അങ്ങനെ മഹാനുഭാവൻ പെരുന്നാളിന്റെ അന്നത്തെ ദിവസം മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് തന്റെ ഉള്ളവരോട് പറയും, അധികം ചിരിക്കല്ലേ, അധികം വർത്തമാനം പറയല്ലേ, നിങ്ങൾ ഭക്ഷണം കഴിക്കണ്ട എന്ന് പറയുന്നില്ല, വെള്ളം കുടിക്കണ്ട എന്ന് പറയുന്നില്ല, നിങ്ങൾ ഒരുമിച്ച് കൂടണ്ട എന്ന് പറയുന്നില്ല.
മറിച്ച് പിന്നെ എന്തെന്നറിയോ, നാളെ പടച്ചവന്റെ അടുക്കൽ ഒറ്റയ്ക്ക് വരുന്ന ഒരു ദിവസം, ആ ഒരു ദിവസത്തെ കൂടെ ഒന്ന് ഓർക്കുമോ?
മറിച്ച് പിന്നെ എന്തെന്നറിയോ, നാളെ പടച്ചവന്റെ അടുക്കൽ ഒറ്റയ്ക്ക് വരുന്ന ഒരു ദിവസം, ആ ഒരു ദിവസത്തെ കൂടെ ഒന്ന് ഓർക്കുമോ?
പെരുന്നാളിന്റെ ദിവസമാണെങ്കിലും അതുമാത്രവുമല്ല, ഈ ഒരു പെരുന്നാൾക്ക് മാത്രമല്ല ഇബാദത്ത് ചെയ്യാനുള്ളത്, പെരുന്നാൾക്ക് മാത്രമല്ല ഉമ്മയെ കാണാനുള്ളത്, പെരുന്നാൾക്ക് മാത്രമല്ല ബാപ്പയെ കാണാനുള്ളത്, പെരുന്നാൾക്ക് മാത്രമല്ല കുടുംബത്തെ ഒരുമിച്ച് കൂട്ടാനുള്ളത്.
പെരുന്നാളിന്റെ ദിവസമാണെങ്കിലും അതുമാത്രവുമല്ല, ഈ ഒരു പെരുന്നാൾക്ക് മാത്രമല്ല ഇബാദത്ത് ചെയ്യാനുള്ളത്, പെരുന്നാൾക്ക് മാത്രമല്ല ഉമ്മയെ കാണാനുള്ളത്, പെരുന്നാൾക്ക് മാത്രമല്ല ബാപ്പയെ കാണാനുള്ളത്, പെരുന്നാൾക്ക് മാത്രമല്ല കുടുംബത്തെ ഒരുമിച്ച് കൂട്ടാനുള്ളത്.
അല്ലാത്ത സമയങ്ങളിലൊക്കെ ഈ ഒരു പ്രവണത നിങ്ങളിൽ വേണം.
അല്ലാത്ത സമയങ്ങളിലൊക്കെ ഈ ഒരു പ്രവണത നിങ്ങളിൽ വേണം.
ഇല്ലെങ്കിലോ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് നമ്മൾ പെട്ടുപോകുമല്ലോ.
ഇല്ലെങ്കിലോ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് നമ്മൾ പെട്ടുപോകുമല്ലോ.
സഹോദരങ്ങളെ, ഒരു പെരുന്നാൾ കഴിഞ്ഞാ പിന്നെ കുടുംബക്കാരില്ല, ഒരു കല്യാണം കഴിഞ്ഞാ പിന്നെ കുടുംബക്കാരില്ല, പിന്നെ എപ്പോഴെങ്കിലും ഒരു പ്രത്യേകമായ ഒരു ദിവസം വരുമ്പോഴാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടാറുള്ളത്.
സഹോദരങ്ങളെ, ഒരു പെരുന്നാൾ കഴിഞ്ഞാ പിന്നെ കുടുംബക്കാരില്ല, ഒരു കല്യാണം കഴിഞ്ഞാ പിന്നെ കുടുംബക്കാരില്ല, പിന്നെ എപ്പോഴെങ്കിലും ഒരു പ്രത്യേകമായ ഒരു ദിവസം വരുമ്പോഴാണ് നമ്മളെല്ലാവരും കൂടാറുള്ളത്.
എന്നാൽ എൻ്റെ ഉമ്മ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, എൻ്റെ പെങ്ങളെ ഒന്ന് ചിന്തിക്ക്, അന്ന് മാത്രം മതിയോ?
എന്നാൽ എന്റെ ഉമ്മ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, എന്റെ പെങ്ങളെ ഒന്ന് ചിന്തിക്ക്, അന്ന് മാത്രം മതിയോ?
അന്ന് മാത്രം ഒരുമിച്ച് കൂടിയാൽ മതിയോ?
അന്ന് മാത്രം ഒരുമിച്ച് കൂടിയാൽ മതിയോ?
അന്ന് മാത്രം നിസ്കരിച്ചാ മതിയോ?
അന്ന് മാത്രം നിസ്കരിച്ചാ മതിയോ?
അന്ന് മാത്രം ഉപ്പയോട് ഉമ്മയോട് സലാം പറഞ്ഞാ മതിയോ?
അന്ന് മാത്രം ഉപ്പയോട് ഉമ്മയോട് സലാം പറഞ്ഞാ മതിയോ?
പറ്റില്ല.
പറ്റില്ല.
അല്ലാത്ത ദിവസങ്ങളിലൂടെ അവരെ ഓർക്കുമോ?
അല്ലാത്ത ദിവസങ്ങളിലൂടെ അവരെ ഓർക്കുമോ?
അവരെ അരികത്തേക്ക് വിളിക്കുമോ?
അവരെ അരികത്തേക്ക് വിളിക്കുമോ?
അവരെ ചേർത്ത് പിടിക്കുമോ?
അവരെ ചേർത്ത് പിടിക്കുമോ?
അവരെ ഒന്ന് കൊണ്ടുവരുമോ?
അവരെ ഒന്ന് കൊണ്ടുവരുമോ?
അതുകൊണ്ട് ഈ പെരുന്നാളിന്റെ ഇന്നത്തെ ദിവസം എനിക്ക് പറയാനുള്ള ഒന്ന്, അള്ളാഹുവിനെ ഓർക്കാതിരിക്കരുത്, അള്ളാന്റെ വഴികളിലൂടെ പോകാതിരിക്കരുത്.
അതുകൊണ്ട് ഈ പെരുന്നാളിന്റെ ഇന്നത്തെ ദിവസം എനിക്ക് പറയാനുള്ള ഒന്ന്, അള്ളാഹുവിനെ ഓർക്കാതിരിക്കരുത്, അള്ളാഹിന്റെ വഴികളിലൂടെ പോകാതിരിക്കരുത്, അള്ളാഹിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ജീവിതം മെച്ചപ്പെടുത്താൻ സാധുക്കളായ നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ജീവിതം മെച്ചപ്പെടുത്താൻ സാധുക്കളായ നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് തരട്ടെ. നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ കുടുംബക്കാർ, നമ്മുടെ ബന്ധുമിത്രാദികൾ എല്ലാവരെയും അള്ളാഹു കാക്കട്ടെ.
നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ കുടുംബക്കാർ, നമ്മുടെ ബന്ധുമിത്രാദികൾ എല്ലാവരെയും അള്ളാഹു കാക്കട്ടെ.
അർഹമായ പ്രതിഫലം അള്ളാഹു ഇരു വീട്ടിലും തരട്ടെ.
അർഹമായ പ്രതിഫലം അള്ളാഹു ഇരു വീട്ടിലും തരട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ വമുസ്തഫാനാ മുഹമ്മദ്.
اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا ومصطفانا മുഹമ്മദ്.
അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ, ഞങ്ങളുടെ ജീവിതത്തിന്റെ ആഗ്രഹങ്ങളെല്ലാം നീ എളുപ്പമാക്കി തരണേ റഹ്മാനെ.
അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്, ഞങ്ങളെ കബൂലാക്കണേ അല്ലാഹ്, ഞങ്ങളുടെ ജീവിതത്തിന്റെ ആഗ്രഹങ്ങളെല്ലാം നീ എളുപ്പമാക്കി തരണേ റഹ്മാനെ.
സങ്കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, വേദനകളെ തൊട്ട് കാക്കണേ അല്ലാ, മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ.
സങ്കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്, വേദനകളെ തൊട്ട് കാക്കണേ അല്ലാഹ്, മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, രോഗങ്ങളോ സങ്കടങ്ങളോ വിഷമങ്ങളോ തന്നുകൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാ.
അല്ലാഹുവേ, രോഗങ്ങളോ സങ്കടങ്ങളോ വിഷമങ്ങളോ തന്നുകൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാ.
അല്ലാഹുവേ, പടച്ചവനെ, നീ ഞങ്ങളെ സ്വീകാര്യമുള്ള അമാലുകൾ തന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ.
പടച്ചവനെ, നീ ഞങ്ങളെ സ്വീകാര്യമുള്ള അമാലുകൾ തന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ.
അല്ലാഹുവേ, നിന്നെ മതിമറന്നു പോകുന്ന ഒരവസ്ഥ വെക്കല്ല റബ്ബേ.
അല്ലാഹുവേ, നിന്നെ മതിമറന്നു പോകുന്ന ഒരവസ്ഥ വെക്കല്ല റബ്ബേ.
നിന്നെ അനുസരിക്കുന്ന, നിനക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യുന്ന സ്വാലിഹീങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ.
നിന്നെ അനുസരിക്കുന്ന, നിനക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യുന്ന സ്വാലിഹീങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ.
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 അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, മാലിക്കുൽ മുലൂക്കായ അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണം റഹ്മാനെ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ.
അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, മാലിക്കുൽ മുലൂക്കായ അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണം റഹ്മാനെ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ.
ഞങ്ങളുടെ പലരും പല പല രോഗങ്ങളിലാണ്, പല സങ്കടങ്ങളിലാണ്, പല പ്രയാസങ്ങളിലാണ്, പല ദുഃഖത്തിലാണ് അല്ലാ.
ഞങ്ങളുടെ പലരും പല പല രോഗങ്ങളിലാണ്, പല സങ്കടങ്ങളിലാണ്, പല പ്രയാസങ്ങളിലാണ്, പല ദുഃഖത്തിലാണ് അല്ലാ.
എല്ലാവരുടെ ദുഃഖങ്ങളും വേദനകളും സങ്കടങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ.
എല്ലാവരുടെ ദുഃഖങ്ങളും വേദനകളും സങ്കടങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ.
കടം കൊണ്ട് വലയുന്നവരുടെ കടങ്ങളെ മാറ്റണേ അല്ലാ.
കടം കൊണ്ട് വലയുന്നവരുടെ കടങ്ങളെ മാറ്റണേ അല്ലാ.
വേദനയിൽ കഴിയുന്നവരുടെ വേദന മാറ്റണേ അല്ലാ.
വേദനയിൽ കഴിയുന്നവരുടെ വേദന മാറ്റണേ അല്ലാ.
ഇതിലൂടെ കമന്റ് ഇട്ടുകൊണ്ട് വന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട് തമ്പുരാനെ.
ഇതിലൂടെ കമന്റ് ഇട്ടുകൊണ്ട് വന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട് തമ്പുരാനെ, അവരുടെയൊക്കെ മനസ്സിന്റെ ആഗ്രഹങ്ങളെ നീ സഫലീകരിച്ചു കൊടുക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ.
അവരുടെയൊക്കെ മനസ്സിന്റെ ആഗ്രഹങ്ങളെ നീ സഫലീകരിച്ചു കൊടുക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.